ഇന്നത്തെ അപ്ഡേറ്റ്സിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ വരെ കിട്ടിയിരിക്കുന്ന എല്ലാ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ കവർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. മേജർ അപ്ഡേറ്റ് എന്തായാലും നിങ്ങൾ അറിഞ്ഞു കാണും. അപ്പോൾ എങ്ങനെ മിസ് ഔട്ട് ആയ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരിക്കും ഈ വീഡിയോയിൽ ഞാൻ കവർ ചെയ്യുന്നത്. ഇനി ചാനലിൽ ചെറിയൊരു അപ്ഡേറ്റ് തരാനാണെങ്കിൽ നമ്മൾ ഈ ഒരു ചാനലിൽ ഇനി തുടർന്ന് ആനിമെ കണ്ടൻസ് ഇടാൻ പ്ലാൻ ഇല്ല. ഈവൻ ദോ ആനിമെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെങ്കിൽ പോലും അത് യൂട്യൂബിലിടാൻ എനിക്ക് ഒരുപാട് റെസ്ട്രിക്ഷൻ ഉണ്ട്. I mean at the end of the day ആ ഒരു ഫൂട്ടേജ് ഞാൻ യൂസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഒരു തരത്തിലുള്ള റൈറ്റ്സും ഇല്ല. ഈ സൈലന്റ് വോയിസിൻ്റെ വീഡിയോ ഇപ്പോൾ നമ്മുടെ ചാനലില്ല, കാരണം അത് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വന്ന് പോകുമായിരുന്നു. ക്ലെയിം ആണെങ്കിൽ എനിക്ക് പ്രശ്നമില്ല, പക്ഷേ സ്ട്രൈക്ക് അടിച്ച് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാനൽ മൊത്തമായിട്ട് പോകുന്ന ഏർപ്പാടാണ്. അതുകൊണ്ട് വയ്യ. അല്ലെങ്കിലേ ഞാൻ എപ്പോഴെങ്കിലും വീഡിയോ ഇടുന്നുള്ളൂ. ആ ഇടുന്ന സ്ഥലം പോലും ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കര ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഞാൻ നിർത്താനുള്ളൊരു തീരുമാനത്തിലെത്തിയത്. സോ കുറച്ച് പേര് ക്ഷമിക്കണം, കാരണം വേറെ വഴിയില്ല. അപ്പോൾ അപ്ഡേറ്റ്സ് നമുക്ക് ഹോളിവുഡ് സൈഡിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് it franchise ഉണ്ടല്ലോ, IT, അതിൻ്റെ ഒരു പ്രീക്വൽ ഷോ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഫൈനലി welcome to ഡെറിയുടെ ഫസ്റ്റ് എപ്പിസോഡ് our air ചെയ്തിട്ടുണ്ട്. സോ it 1 and 2 ശേഷം നടന്ന കാര്യമല്ല, പകരം അതിന് മുമ്പ് നടന്ന കാര്യമാണ് ഈ സീരീസിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ പെന്നിവൈസ് എന്ന് പറയുന്ന ഒരു ക്ലൗൺ ആരാണ്, എന്താണ് അതിൻ്റെ ഒറിജിൻ എവിടെയാണ് എന്നൊരു കാര്യമൊക്കെ ആയിരിക്കും പ്രധാനമായിട്ടും ഈ സീരീസിൽ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. അത്യാവശ്യം നല്ല റിസപ്ഷൻ കിട്ടിയിട്ടുണ്ട്. The best horror of 2025 എന്നൊക്കെയാണ് കുറേ പേര് പറയുന്നത്. വീക്ക്ലി ഓരോ എപ്പിസോഡ് എന്ന് പറഞ്ഞ് ഡിസംബർ 14-ാം തീയതി ആയിരിക്കും ഇതിൻ്റെ ഫിനാലെ എയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ ഇറ്റിൻ്റെ ഫാൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെക്കൗട്ട് ചെയ്യുക It welcome to Derry. Top Gun F1 ഡയറക്ടറായിട്ടുള്ള Joseph കൊസിൻസ്കിയുടെ അടുത്ത പ്രോജക്റ്റ് എന്ന് പറയുന്നത് മിയാമി വൈസാണ്. ഇത് ആക്ച്വലി ഇതേ പേരിലുള്ള ഒരു TV ഷോൻ്റെ റീബൂട്ടാണ്. റീബൂട്ട് സീരീസ് അല്ല, പകരം ഒരു റീബൂട്ട് ഫിലിമാണ് ഇവർ പ്ലാൻ ചെയ്യുന്നത്. അതിൽ മൈക്കിൾ ബി ജോർഡൻ പ്രധാന ഒരു കഥാപാത്രം ചെയ്യാൻ വേണ്ടി കാസ്റ്റ് ചെയ്യപ്പെട്ടു എന്ന രീതിയിൽ നല്ലൊരു സംസാരം കേൾക്കുന്നുണ്ട്. സീരീസിൽ ഫിലിം മൈക്കിൾ തോമസ് ചെയ്ത സെയിം ക്യാരക്ടർ ആവാനാണ് നല്ല സാധ്യത. ഇവർ ഒഫീഷ്യലായിട്ട് എവിടെയും തന്നെ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഒരു ഏർലി ഡിസ്കഷൻ സ്റ്റേജിലാണ് ഇപ്പോൾ ഉള്ളത്. 2026 ഷൂട്ട് ചെയ്ത് 27 റിലീസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവരിപ്പോൾ സ്ലേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. മൈക്കിൾ ബി ജോർഡൻ്റെ കൂടെ ആരായിരിക്കും എന്നൊരു കാര്യം എവിടെയും ഡിസ്കസ് ചെയ്തിട്ടില്ല. ഗ്ലെൻ പവലിൻ്റെ പേര് കേൾക്കുന്നുണ്ട്, അറിയത്തില്ല. Then November 26-ന് സുട്ടോപ്പിയയുടെ 2 റിലീസ് ആവുന്നുണ്ട്. തീർച്ചയായിട്ടും കാണാം, കാരണം ഞാൻ കുറേ നാളായിട്ട് കാത്തിരിക്കുന്ന ഒരു പടമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സുട്ടോപ്പിയ. അതിങ്ങനെ ചുമ്മാ കണ്ടിരിക്കാൻ തന്നെ എന്ത് രസമാണെന്നറിയോ. ടീസറും ട്രെയിലറൊക്കെ ഓൾറെഡി വന്നിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് പോസ്റ്റേഴ്സ് അവർ റിലീസ് ചെയ്തിട്ടുണ്ട് റിലീസിന് മുമ്പായിട്ട്. അതേപോലെ നവംബർ 7-ന് നമ്മുടെ നെറ്റ്ഫ്ലിക്സിനകത്ത് ഗുലേമ ഡെൽറ്റോറോയുടെ ആ ഒരു ഫ്രാങ്കസ്റ്റീൻ റിലീസ് ആവുന്നുണ്ട്. എഗെയിൻ ഒരു റീബൂട്ടാണ്, ബട്ട് എനിക്ക് നല്ല പ്രതീക്ഷയുള്ള ഒരു റീബൂട്ടാണ്. Oscar Isaac, Jacob Elordi, Mia Goth, Felix Kammerer, അതേപോലെ തന്നെ ക്രിസ്റ്റഫർ വാട്സ് എന്നൊക്കെ പറഞ്ഞ് വമ്പൻ താരനിര ഈ ഒരൊറ്റ പ്രോജക്റ്റിലുണ്ട്. ഈ പ്രോജക്റ്റിനകത്ത് ഞാൻ ജേക്കബിനെ കാണാനാണ് ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ആയിരിക്കുന്നത്. ജസ്റ്റ് ലൈക്ക് നൊസ്ഫെരാത്തിൽ ഞാൻ ബിൽ സ്കാസ്ഗാർഡിനെ കാണാൻ വേണ്ടി കാത്തിരുന്ന പോലെ. കഴിഞ്ഞ ദിവസം ക്യാരക്ടർ പോസ്റ്ററൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു, കിടിലൻ ഐറ്റം. അതിൻ്റെ ഇടയിലൊരു സംഭവം നടന്നു. ഇതിൻ്റെ പ്രീമിയറിംഗ് ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് കഴിഞ്ഞ്. അപ്പോൾ അതിൽ പടം ഇഷ്ടപ്പെട്ട് ആൾക്കാരെല്ലാവരും കൈയടിക്കുന്നു, അതിന് എല്ലാവരും thank you പറയുന്നുണ്ട്. അപ്പോൾ ഗിലിമോ ഡെൽറ്റോറോ thank you പറഞ്ഞ ശേഷം പറഞ്ഞെന്താണെന്നറിയോ?
Buenas noches. Thank you very much. And fuck AI.
Video game അഡാപ്റ്റേഷൻസിൽ തന്നെ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഐറ്റം ആയിരുന്നു ഫാൾ ഔട്ട്. അതിന് സീസൺ 2 അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഈ ഡിസംബർ 17-ന് റിലീസ് ചെയ്യുന്നുണ്ടാവും. അതിനെ തുടർന്ന് ഫാൾ ഔട്ട് സീസൺ 2-ന്റെ ഒരുപാട് പുതിയ പോസ്റ്റേഴ്സ് അവർ റിലീസ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ചെക്കൗട്ട് ചെയ്യുക. കിടിലൻ സീരീസ് ആണ്, മിസ് ഔട്ട് ആക്കണ്ട. Then November 14-ന് എഡ്ഗർ റൈറ്റിന്റെ ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള റണ്ണിങ് മാൻ റിലീസ് ആവുന്നുണ്ടാവും. ഗ്ലെൻ പവലാണ് നായകൻ. അത്യാവശ്യം നല്ല ഇൻട്രസ്റ്റിംഗ് പ്രമേസ് ഉള്ളൊരു പടമാണ്. അപ്പോൾ നവംബർ 14-ന് റണ്ണിങ് മാൻ റിലീസ് ആവുകയാണ്. ഇതേ ദിവസം തന്നെ നിയോന്റെ സൈഡിൽ നിന്നും ഒരു പുതിയ റിലീസുണ്ട്. ലോങ് ലെസ് എന്ന കിടിലൻ പടത്തിന് ശേഷം ഓസ്ഗുഡ് പെർക്കിൻസിന്റെ അടുത്ത ചിത്രമാണ് കീപ്പർ.
ഹൊറർ എന്ന് പറയുന്ന ഒരു ജോണറിനകത്ത് നമുക്ക് നിഷേധിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റാത്ത ഒരു പ്രധാന വോയിസ് ആയിട്ട് ഓസ്കർ പെർക്കിൻസ് മാറുന്നുണ്ട്. ജെയിംസ് വാനും അതേപോലെ തന്നെ ഗിലിമോ ഡെൽ ടോറോ, ഡാമിൻ ലിയോണൊക്കെ ഗംഭീര അഭിപ്രായം പറഞ്ഞ ഈ ഒരു ചിത്രം കീപ്പർ നവംബർ 14-ന് റിലീസാവാണ്. ഇതേ ഹൊറർ ജോണറിൽ തന്നെ ഒരു തലമൂത്തപ്പനുണ്ടായിരുന്നു സാം റേമി. ഡോക്ടർ സ്ട്രേഞ്ച് പടത്തിന് ശേഷം പുള്ളി അടുത്തൊരു സിനിമയായിട്ട് വരുന്ന ചിത്രമാണ് സെൻ ഹെൽപ്പ്. ഇതിന്റെ ടൈറ്റിൽ അനൗൺസ്മെൻറ്റും കാസ്റ്റിംഗും എന്ന് വേണ്ട ഓരോരോ അപ്ഡേറ്റും ഞാൻ പല വീഡിയോസിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. അടുത്ത വർഷം ജനുവരി 30-നാണ് ഈ ചിത്രം റിലീസാവുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ സ്ട്രേഞ്ചർ തിങ്സിലോട്ട് വരികയാണെങ്കിൽ അതിൻ്റെ സീസൺ 5-ന്റെ വോളിയം 1 ഓരോ എപ്പിസോഡ്സിൻ്റെ റൺ ടൈം അവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. വോളിയം 1-ൽ ഏതാണ്ട് 4 എപ്പിസോഡ് വരുന്നുണ്ട്. 4ഉം ഓരോ മണിക്കൂർ വരുന്നുണ്ട്. അതിൽ നാലാമത്തെ എപ്പിസോഡ് ഏതാണ്ട് 1.5 മണിക്കൂറോളം വരുന്നുണ്ട്. But to be honest, Stranger തിങ്സിൻ്റെ finale വരുന്നു എന്ന് പറയുന്നൊരു ഹൈപ്പൊന്നും എനിക്ക് പേഴ്സണലി ഇല്ല. വരുമ്പോൾ വരട്ടെ കാണാം എന്ന് പറയുന്നൊരു ലൈനാണ് ഞാനിപ്പോൾ ഉള്ളത്. എന്തോ വല്ലാണ്ട് വലിപ്പിച്ചുകൊണ്ടായിരിക്കും, അറിഞ്ഞുകൂടാ. Predator ഫ്രാഞ്ചൈസിൻ്റെ അടുത്ത ചിത്രമാണ് Predator ബാഡ് ലൈൻസ്. ഹുളുവിലെ പ്രേ എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ സെയിം ഡയറക്ടറിൻ്റെ അടുത്ത ചിത്രമാണ് ഈ ഒരു ബാഡ് ലൈൻസ്. മങ്ങി മാഞ്ഞു പോകാറുണ്ടായിരുന്ന ഒരു ഫ്രാഞ്ചൈസിനെ എടുത്തുകൊണ്ട് നിർത്തി വെച്ചൊരു പടമായിരുന്നു പ്രേ. സോ എക്സൈറ്റഡ് ആണ് ഈ ഒരു പടം കാണാനും. ഇതിൻ്റെ ടീസർ ട്രെയിലർ കണ്ടതോടെ വല്ലാണ്ട് എക്സൈറ്റഡ് ആണ്. പടം നവംബർ 7-നായിരിക്കും റിലീസാവുന്നുണ്ടാവുക. Then Rebecca ഫെഗൂസിൻ്റെയും ക്രിസ് പാറ്റിൻ്റെയും ഏറ്റവും പുതിയൊരു science fiction thriller kind of മൂവിയാണ് മേഴ്സി. ഭയങ്കരധികം അണ്ടർവെൽമിംഗ് ആയിട്ടുള്ളൊരു പോസ്റ്ററാണ് ഈ പടത്തിന് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് ആദ്യം കണ്ടപ്പോൾ ഞാൻ എന്തോ 10 കൊല്ലത്തിന് മുമ്പ് വന്ന ഏതോ ഒരു പടമാണെന്നാണ് വിചാരിച്ചത്. ഈ പടത്തിൽ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് റെബേക്ക ഫെർഗൂസൺ മാത്രമാണ്. സോ എന്താണെങ്കിലും കണ്ടറിയാം. ജനുവരി 23-ന് പടം തിയേറ്ററിൽ റിലീസ് ചെയ്യും. എറ്റേണൽസ് എന്ന ചിത്രത്തിന് ശേഷം ക്ലോയി സാവോ സംവിധാനം ചെയ്യുന്ന അടുത്ത ചിത്രമാണ് ഹാംനെറ്റ്. അത്യാവശ്യം ടേസ്റ്റുള്ളൊരു ഫിലിം മേക്കറായിട്ടാണ് എനിക്ക് ക്ലോയി സാവോ ഫീൽ ചെയ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരാളുടെ അടുത്തൊരു സിനിമ, അതിൽ നായകൻ പോൾ മസ്കൽ, പിന്നെന്താ പറയണ്ടേ. ഇതിനാളുടെ കൂടെ നായികയായിട്ട് ജെസ്സി ബക്ലി ഉണ്ട്. ഇതൊരു ഹിസ്റ്റോറിക്കൽ ഡ്രാമ കൈൻഡ് ഓഫ് സിനിമയാണ്. അതും വില്യം ഷേക്സ്പിയറിന്റെ കഥ. ഷേക്സ്പിയറും ആളുടെ വൈഫായിട്ടുള്ള ആഗ്നസിന്റെയും കഥയാണ് ഇത് പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. ട്രെയിലേഴ്സും പോസ്റ്റേഴ്സും വന്നിട്ടുണ്ട്. ചെക്കൗട്ട് ചെയ്യുക. നവംബർ 27-ന് പടം റിലീസ് ചെയ്യുന്നുണ്ടാവും. ഇന്ത്യയിൽ വരാനുള്ള സാധ്യത ഭയങ്കരധികം കുറവാണ്. മോസ്റ്റ് പ്രോബ്ലി വീഡിയോ ഓൺ ഡിമാൻഡിൽ വരുമ്പോഴായിരിക്കും നമുക്ക് കാണാൻ വേണ്ടി പറ്റുക. Then Percy Jackson and the ഒളിമ്പിയൻസിന്റെ season 2 അത് ഡിസംബർ 10-ന് ഡിസ്നി പ്ലസിൽ എയർ ചെയ്യുന്നുണ്ടാവും. ഞാൻ പേഴ്സണലി ആ സീരീസ് കണ്ടിട്ടില്ല. അപ്പോൾ കണ്ടവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം താഴെ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക, വേർത്ത് ആണോ അല്ലയോ എന്നുള്ളത്. സോ അതിൻ്റെ കുറേ ക്യാരക്ടർ പോസ്റ്റേഴ്സും ടീസേഴ്സൊക്കെ റിലീസ് ചെയ്തിട്ടുണ്ട്. Then now you see me എന്ന് പറയുന്ന സിനിമ നിങ്ങൾ എന്തായാലും കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ 1 ഉണ്ട്, 2 ഉണ്ട്. സോ ഇപ്പോൾ അതിൻ്റെ തേർഡിൻ്റെ പോസ്റ്ററും റിലീസ് ഡേറ്റും അവർ അനൗൺസ് ചെയ്തിട്ടുണ്ട്. തേർഡ് പാർട്ടിൻ്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് now you see me now you don't എന്നാണ്. ഈ പടം നവംബർ 14-ന് തിയേറ്റേഴ്സിൽ റിലീസ് ചെയ്യുന്നുണ്ടാവും. Then നമ്മുടെ will Smith ഭൂതമായിട്ടുള്ള ഒരു അലാവുദ്ദീനും അത്ഭുതവിളക്കിൻ്റെയും സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ? ആ ഒരു പടം, അതായത് അലാദിൻ എന്ന് പറയുന്ന ആ ഒരു ലൈവ് ആക്ഷൻ പടത്തിന് ഇപ്പോൾ ഒരു സീക്വൽ വരുന്നുണ്ട്. അതിൻ്റെ ഷൂട്ടിംഗ് അടുത്ത കൊല്ലം സ്റ്റാർട്ട് ചെയ്യുന്നു അവർ കൺഫേം ചെയ്തിരിക്കുകയാണ്. Then അവിടെ നിന്ന് അങ്ങനെ സ്റ്റീഫൻ സ്പീൽബർഗിലേക്ക് വരുന്ന സമയത്ത് പുള്ളിക്കാരൻ്റെ അടുത്ത സിനിമ എന്ന് പറയുന്ന ഒരു UFO ഫിലിമാണ്. എമിലി ബ്ലണ്ടും ജോഷോ കോണറൊക്കെയാണ് പ്രധാന ക്യാരക്ടേഴ്സിൽ ഈ പടത്തിനകത്ത് വരാൻ വേണ്ടി പോകുന്നത്. സോ ഈ ഒരു പടത്തിൻ്റെ മ്യൂസിക് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി പോകുന്നത് ജോൺ വില്യംസ് ആയിരിക്കും. ഭയങ്കരധികം ഐക്കോണിക് ആയിട്ടുള്ള ഡയറക്ടർ കമ്പോസർ കോംബോ ആണ് ഇവർ രണ്ടുപേരും. നീണ്ട 50 കൊല്ലത്തെ കാലയളവിൽ ഇവർ ചെയ്തിരിക്കുന്ന മൊത്തം 29 ചിത്രങ്ങളാണ്. ഇത് ഇവർ രണ്ടുപേരും കൂടെ ചെയ്യുന്ന 30ാമത്തെ ചിത്രമായിരിക്കും. പുള്ളി സ്പീൽബർഗിന് വേണ്ടി ചെയ്ത പല സ്കോറുകളും ഇന്ന് ഐക്കോണിക് ആണ്. സോ ഈ ചിത്രം അടുത്ത കൊല്ലം ജൂൺ 12-ലേക്കാണ് സ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. മാറുമെന്ന് അറിയത്തില്ല. Then American സൈക്കോയ്ക്ക് ഒരു റീബൂട്ട് നടക്കുന്നു എന്ന് പറയുന്ന കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അത് ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്ന Call Me by Your Name, അതേപോലെ തന്നെ ചാലഞ്ചേഴ്സ്, സ്ക്വയറിൻ്റെ ഒക്കെ ഡയറക്ടറായിട്ടുള്ള ലൂക്ക ഗുഡാക്, അല്ലെങ്കിൽ വേണ്ട ലൂക്കയാണ്, ഓക്കെ, സോ ഇത് അനൗൺസ് ചെയ്ത അന്ന് തൊട്ട് തന്നെ ഒരുപാട് സ്പെക്കുലേഷൻസും റൂമേഴ്സും കറങ്ങി നടക്കുന്നുണ്ട്. അതിൽ പ്രധാനമായിരുന്നു നമ്മുടെ നായകനെ ഒരു നായികയായിട്ട് റീപ്ലേസ് ചെയ്യുക, അതായത് ജെൻഡർ സ്വാപ്പ് ചെയ്യുക എന്ന് പറയുന്ന കാര്യം. അതായത് ക്രിസ്ത്യൻ ബെയിൽ ചെയ്ത ആ ഒരു പാട്രിക് ബൈറ്റ്മാന് പകരം ഒരു നായികയെ കൊണ്ട് വെച്ചാൽ എങ്ങനെ ഇരിക്കും ആ ഒരു രീതിയിലൊക്കെ. മാർഗറ്റ് റോബിയുടെ പേരായിരുന്നു ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ടിട്ടുണ്ടായിരുന്നത്. സോ ഇപ്പോൾ ലൂക്ക് തന്നെ അത് കൺഫേം ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഒരു ജെൻഡർ സ്വാപ്പ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടില്ല എന്ന്. പാട്രിക് ബൈറ്റ്മാനെ ഒരു ഫീമെയിലായിട്ട് അവർ കൺവേർട്ട് ചെയ്യാനൊന്നും ശ്രമിക്കുന്നില്ല എന്നുള്ള കാര്യം ഇതിലൂടെ തന്നെ കൺഫേം ആയിട്ടുണ്ട്. സന്തോഷമായി. പക്ഷേ മറ്റേതെന്തായാലും വരും, അതായത് ആ ഒരു ഗേ സൈഡ് എന്തായാലും ഇതിനകത്ത് വരും. കാരണം നോവലിനകത്ത് അതിന് കുറച്ച് ഹിൻ്റൊക്കെ ഉണ്ട്. സോ അത് ഈ ഒരു പടത്തിനകത്ത് കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്, എസ്പെഷ്യലി അത് ലൂക്കെ ആയതുകൊണ്ട്. Then Jumanji 4, അതായത് നമ്മുടെ ഡ്വെയിൻ ജോൺസൺ ആയിട്ടുള്ള റോക്കിൻ്റെ ജുമാഞ്ചിയുടെ 4th പാർട്ടിൻ്റെ ഷൂട്ടിംഗ് അടുത്ത മാസം സ്റ്റാർട്ട് ചെയ്യും. പടം എപ്പോഴത്തേക്കാണെന്നൊന്നും എനിക്കറിയത്തില്ല, എപ്പോഴേലും വരട്ടെ പുല്ല്. Then നമ്മുടെ ഗെറാൾട്ട് ഓഫ് റിവ്യൂ ഇല്ലാതെ വിച്ചർ സീരീസിൻ്റെ സീസൺ 4 റിലീസായിട്ടുണ്ട്. സീസൺ 4 കാണണം എന്ന് ആഗ്രഹമുള്ളവർക്ക് നോക്കാം, നോക്കാതിരിക്കാം, എന്ത് വേണമെങ്കിൽ ചെയ്യാം, whatever, I don't care. അത് മാത്രമല്ല, ഒരു ബോണസായിട്ട് ആരും പ്രതീക്ഷിക്കാത്ത പോലെ വേറൊരു സ്പെഷ്യൽ സാധനം അവർ റിലീസ് ചെയ്തിട്ടുണ്ട്. സീസൺ 4-നൊരു പ്രീക്വൽ സ്പെഷ്യൽ പോലെ the Rats a Witcher Tale എന്ന് പറഞ്ഞിട്ടൊരു ഐറ്റം. അപ്പോൾ സീസൺ 4 കണ്ടവരുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതും കാണാൻ ശ്രമിച്ച് നോക്കുക, എന്തായാലും കണ്ടില്ലേ, കാണും. Then നമ്മുടെ ക്വിൻറ്റിൻ ടാരന്റീനോ എഴുതി ഡേവിഡ് ഫിഞ്ചർ സംവിധാനം ചെയ്യുന്ന ബ്രാഡ് പിറ്റ് അഭിനയിക്കുന്ന ഒരു സിനിമ വരാൻ വേണ്ടി പോവാണ്. പേര് the adventures of Cliff Booth. ടാരന്റീനോന്റെ തന്നെ ആ ഒരു വൺസ് അപ്പോൺ എ ടൈമിന് ഹോളിവുഡ് എന്ന് പറയുന്ന ചിത്രത്തിനകത്തുള്ള ക്ലിഫ് ബൂത്ത് എന്ന് പറയുന്ന ക്യാരക്ടറിന്റെ ഒരു കൈൻഡ് ഓഫ് സ്പിൻ ഓഫ് പോലെ ആയിരിക്കും ഈ ചിത്രം ഉണ്ടാവാൻ വേണ്ടി പോകുന്നത്. അതിൽ കൂടുതൽ ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ല. ഇതൊരു നെറ്റ്ഫ്ലിക്സ് റിലീസായിട്ട് പ്ലാൻ ചെയ്തൊരു പടം ഇപ്പോൾ ഒരു തിയേറ്റർ റിലീസിന് സാധ്യതയുണ്ട്. അടുത്ത വർഷം സമ്മറിലേക്കൊക്കെയാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. ഏതാണ്ട് ആ ഒരു ടൈം പീരീഡിൽ തന്നെയാണ് ഗ്രേറ്റ ഗെർവിഗിന്റെ നാർണിയും റിലീസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ ബാർബിയുടെ ഡയറക്ടറായിട്ടുള്ള ഗ്രേറ്റ ഗെർവിഗിന്റെ ഒരു നാർണിയ വേഷം വരുന്നുണ്ട് അതും. സോ ക്ലാഷ് വരുമോ മാറുമോ എന്നൊക്കെ കണ്ടറിയാം. അഡോളസൻസ് എന്ന് പറയുന്ന ഒരു കിഡിലൻ മിനി സീരീസ് നെറ്റ്ഫ്ലിക്സിൽ റിലീസായിട്ടുണ്ടായിരുന്നു. സീരീസ് കണ്ടവർക്ക് മനസ്സിലാവും, ആ ഒരു സീരീസിനകത്ത് ആ ഒരു പയ്യൻ്റെ അച്ഛനില്ലേ, പുള്ളിയാണ് ആ സീരീസിൻ്റെ ഡയറക്ടർ. ആളടുത്ത് ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു സീരീസാണ്. അതൊരു ക്രൈം സീരീസ് ആയിരിക്കും, ഒരു ഹോസ്റ്റേജ് സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുന്ന ഒരു ക്രൈം സീരീസ്. നമ്മുടെ ആരൺ ഡ്രൈവറാണ് ഇതിനകത്ത് മെയിൻ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അത് മാത്രമല്ല, ഇത് എഴുതുന്നത് the Batman പടത്തിൻ്റെ റൈറ്ററായിട്ടുള്ള പീറ്റർ ക്രേഗ് ആണ്. ഇതും നെറ്റ്ഫ്ലിക്സിലായിരിക്കും വരുന്നുണ്ടാവുക. ഇപ്പോൾ ടൈറ്റിലിട്ടിരിക്കുന്നത് റാബിറ്റ് റാബിറ്റ് എന്നാണ്. ഷൂട്ടിങ്ങിൻ്റെ കാര്യവും ബാക്കി കാസ്റ്റിങ്ങോ റിലീസ് എപ്പോഴാണോ എന്നൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. Then Hollywood സിനിമകളുടെ തന്നെ ഒരു ജോണി സിൻസ് ആയിട്ടുള്ള ജേസൺ സ്റ്റാത്തം അദ്ദേഹത്തിൻ്റെ അടുത്ത ചിത്രം എന്ന് പറയുന്നത് ഗൈ റിച്ചിയുടെ കൂടെയായിരിക്കും. ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന് ലാസ്റ്റ് ചെയ്ത പടം റാത്ത് ഓഫ് മാൻ ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഈ പാൻഡമിക് കഴിഞ്ഞതോടെ ഗൈ റിച്ചിക്ക് എന്ത് പറ്റിയെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. കാരണം പുള്ളി അതിന് മുമ്പ് വരെ 2-3 കൊല്ലം കൂടുമ്പോൾ ഓരോ പടം എന്നൊക്കെ പറഞ്ഞ് ചെയ്തുകൊണ്ടിരുന്ന മനുഷ്യനാണ്. ഇപ്പോൾ പുള്ളിക്ക് ഇരിക്കാൻ പോലും നേരമില്ലാതെ സിനിമ സീരീസ് എന്ന് പറഞ്ഞ് ബാക്ക് ടു ബാക്ക് ഒരുപാട് ഒരുപാട് പ്രോജക്ട്സ് ചെയ്യുന്നുണ്ട് പുള്ളി. സീരീസ് ലോഞ്ച് ചെയ്യും, അതിൻ്റെ പൈലറ്റ് ഷൂട്ട് ചെയ്യും, then ക്രൂവിന് കൈ കൊടുത്തിട്ട് പുള്ളി അടുത്ത പടം ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോകും. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുള്ളി ഇങ്ങനെ എടുത്തു പിടിച്ചും ചെയ്യുന്നതുകൊണ്ടാണെന്നല്ല, ലാസ്റ്റ് വന്ന കുറച്ച് പടങ്ങൾ ലാൻഡ് ആയില്ല, എന്നാൽ കുറേ എണ്ണം എനിക്ക് വർക്കായി. ഫൗണ്ടൻ ഓഫ് യൂത്തും അതേപോലെ തന്നെ ഓപ്പറേഷൻ ഫോർച്യൂണും അതെനിക്ക് തീരെ വർക്കായില്ല. റാത്ത് ഓഫ് മാൻ ചുമ്മാ അങ്ങനെ കണ്ടിരിക്കാം എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ കവനൻറ്റും അതേപോലെ തന്നെ the ministry of അൺജെന്റിൽമാൻലി വാർഫെയർ അത് രണ്ട് കിടിലൻ സാധനങ്ങളായിരുന്നു. അതേപോലെ പുള്ളിയുടെ the gentleman series മോബ്ലാൻഡിൽ പുള്ളി ആകെ 2 എപ്പിസോഡ് ഡയറക്റ്റ് ചെയ്തുള്ളൂ. പക്ഷേ ആ സീരീസ് എന്നാ കിണ്ണ ഐറ്റാന്നറിയോ. മോബ്ലാൻഡ് നിങ്ങൾ കണ്ടില്ലെങ്കിൽ നഷ്ടമായിരിക്കും. കാരണം അത്രയും കിടിലൻ, ഈ അടുത്തങ്ങ് ഞാൻ ഇത്രയും കിടിലമായിട്ട് ചെയ്തിട്ടുള്ള ഒരു ക്രൈം ഡ്രാമ സീരീസ് കണ്ടിട്ടില്ല. അപ്പോൾ മോബ്ലാൻഡ് തീർച്ചയായിട്ടും ചെക്കൗട്ട് ചെയ്യുക. ഇനി നമ്മുടെ ജേസൺ സ്റ്റാത്തം തിരിച്ചു വരുന്ന സമയത്ത് ഇവർ രണ്ടും കൂടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരു ആക്ഷൻ ത്രില്ലറാണ്. സർപ്രൈസ് അല്ലേ? I know you are surprised. Viva la Madness എന്നാണ് ടൈറ്റിൽ ഇട്ടിരിക്കുന്നത്. അടുത്ത വർഷം ജനുവരിയിൽ ഇതിൻ്റെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യും. Then Twilight of the Warriors Walled In എന്ന് പറയുന്ന ഒരു Hong Kong martial arts action പടമുണ്ട്. നിങ്ങളിത് എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് ഒരു പിടിയുമില്ല. ഞാനിത് ഭയങ്കര യാദൃശികമായിട്ട് എൻ്റെ നാടിൻ്റെ അടുത്തുള്ളൊരു തിയേറ്ററിൽ റിലീസായപ്പോൾ ചുമ്മാ പോയിരുന്ന് കണ്ട പടമാണ്. ഇംഗ്ലീഷ് ഡബിലായിരുന്നു എന്നൊരു കല്ലുകടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പടം ഒരു രക്ഷയില്ലായിരുന്നു. അത് ഒരു പ്രതീക്ഷയില്ലാതെ പോയി കണ്ടൊരു പടം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് അത്രയധികം ആ പടം ഇഷ്ടമായി. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെക്കൗട്ട് ചെയ്യുക, Twilight of the Warriors Walled In. അങ്ങനെയുള്ള ഈ ഒരു പടത്തിൻ്റെ സീക്വൽ അവർ ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അത് 2026 ഷൂട്ടിംഗ് തുടങ്ങുമെന്നും ഡയറക്ടർ കൺഫേം ചെയ്തു. കാണാൻ പ്ലാൻ ചെയ്യുന്നവർ ഒന്നും അതിനെപ്പറ്റി അറിയാൻ ശ്രമിക്കേണ്ട, ചുമ്മാ ബ്ലൈൻഡായിട്ട് പോയി കാണുക, ഇഷ്ടപ്പെടും. ഇത്രയുമാണ് പ്രധാനപ്പെട്ട ഹോളിവുഡ് UPDATES ഉള്ളത്. ഇവിടെ നിന്ന് അങ്ങനെ മാർവൽ ഡിസിലോട്ട് വരുന്ന സമയത്ത് അല്ല, അവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. മാർവൽ ഇവിടെ കിടന്ന് മുക്കി മുട്ടുന്നതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒരു 4 ഹൈപ്പ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി RDJ doctor ഡൂമായിട്ട് വന്നു, അല്ലെങ്കിൽ ആ ഒരു അനൗൺസ്മെൻറ്റ് സമയത്ത് ഉണ്ടായിരുന്ന ഒരു ഹൈപ്പ് എന്നല്ലാതെ അത് കഴിഞ്ഞ് ഒരു അനക്കമില്ല അവിടെ. ഫാന്റാസ്റ്റിക് ഫോറിൻ്റെ അവസാനം ഡോക്ടർ ഡൂം വന്നിട്ട് പോയി. ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? കണ്ട തൊട്ടതും പിടിച്ചും സംസാര വിഷയമാകണം എന്നല്ല. മാർവൽ ഇതിനു മുമ്പ് ഇങ്ങനെയായിരുന്നു. കാരണം ഓരോ ചെറിയ കാര്യങ്ങളും വലിയൊരു ഡിസ്കഷനിലോട്ട് പോയിട്ടുണ്ട്. അത് ഇവഞ്ച്വലി ഒരു ഹൈപ്പായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇത്രയും വലിയൊരു കാര്യം സംഭവിച്ചിട്ടും ആരും ഇത് മൈൻഡ് ചെയ്യുന്നില്ല. തണ്ടർബോൾട്ട്സ് നല്ലൊരു സിനിമയായിരുന്നു, പക്ഷേ ഹൈപ്പ് ഉണ്ടാക്കാൻ പരമാവധി നോക്കി ഏറ്റില്ല. ഫാന്റാസ്റ്റിക് ഫോർ നല്ല സിനിമയായിരുന്നു, ഏറെക്കുറെ എന്തൊക്കെയൊക്കെയോ വർക്കായി, പക്ഷേ അതും പോയി. ഡോക്ടർ ഡൂമിൻ്റെ കാര്യം അന്ന് വന്നു, പിന്നെ താന്നു, പിന്നെ ഒന്നുമില്ല. ഇപ്പോൾ അവരുടെ പക്കലുള്ള ഏക തുറുപ്പിച്ചീട്ടെന്ന് പറയുന്നത് സ്പൈഡർമാനാണ്. Spiderman brand new day. ചുമ്മാ 2-3 സെറ്റ് ഫോട്ടോ ലീക്ക് ചെയ്താൽ കിട്ടുന്ന ഹൈപ്പ് ഉണ്ട് മോനെ. അതൊരു ആക്ച്വൽ ലീക്കൊന്നുമല്ല, അതൊരു പ്രൊമോഷൻ മെറ്റീരിയൽ ആയിട്ട് തന്നെ അവർ കൺസീവ് ചെയ്തതാണ്. പക്ഷേ ആ ഒരു ഒറ്റ സ്റ്റില്ലും കുറച്ച് ഫൂട്ടേജും ഉണ്ടാക്കിയ ഓളം ഇവരെയും കൊണ്ട് തലകുത്തി നിന്നിട്ടും കിട്ടിയില്ല. അതാണ് സ്പൈഡർമാൻ എന്ന് പറയുന്ന ആ ഒരു ബ്രാൻഡിനുള്ള വില. ഇപ്പം മാർവൽ പ്ലാൻ ചെയ്യുന്നത് ഈ ഒരു സ്പൈഡർമാൻ്റെ ഹൈപ്പിൻ്റെ കൂടെ തന്നെ നമുക്ക് അവഞ്ചേഴ്സ് ഡൂംസ്ഡേയും കൊണ്ടങ്ങ് വെക്കാം, അപ്പോൾ അത്യാവശ്യം നല്ലൊരു ട്രാക്ഷൻ കിട്ടും എന്നതൊക്കെയാണ് അവർ പ്ലാൻ ചെയ്യുന്നതെന്ന് തോന്നുന്നു. ഇപ്പോൾ റീസെൻ്റായിട്ട് ടോം ഹോളണ്ടും RDJയും അവരുടെ രണ്ട് സ്വന്തം ബ്രാൻഡുമായിട്ട് കൊളാബ് ചെയ്യുന്ന രീതിയിൽ ഒരു സാധനമൊക്കെ റിലീസായിരുന്നു. ഇതൊരു മാർവൽ ഒഫീഷ്യൽ കൊളാബ് അല്ല, പകരം അത് അവരുടെ ഇൻഡിവിജ്വൽ ബ്രാൻഡിൻ്റെ ഒരു കൊളാബ് പരിപാടിയായിരുന്നു. ബട്ട് അതിൻ്റെ കമൻസ് മൊത്തം സ്പൈഡർമാനും ഡോക്ടർ ഡൂമും മാത്രമാണ്. സോ ഈ ഒരു പാരലൽ പെയറിംഗ് പ്രൊമോഷൻ പരിപാടി മാർവൽ തുടർന്ന് ഒഫീഷ്യലായിട്ട് ചെയ്യാനുള്ള സാധ്യത നല്ലപോലെയുണ്ട്. Because it will work. കാരണം അത്രയധികം ഫാൻ ബേസ് സ്പൈഡർമാനുണ്ട്. So which eventually could benefit Avengers Doomsday also. So അങ്ങനെ then dare ഡെവിലോട്ട് വരുന്ന സമയത്ത് അതിൻ്റെ സീസൺ 2-ൻ്റെ ഷൂട്ടിംഗ് ഇപ്പോൾ ഓൺഗോയിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ചാർലി കോക്സ് വേറൊരു കാര്യം കൺഫേം ചെയ്തിട്ടുണ്ട്, സ്പൈഡർമാൻ ബ്രാൻഡ് ന്യൂ ഡേയിൽ താനില്ല, അതായത് ഡെയർ ഡെവിൽ ഉണ്ടാവില്ല എന്നൊരു കാര്യം. അത് എത്രമാത്രം നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നുള്ള കാര്യം ഡൗട്ടാണ്, കാരണം പുള്ളി ആൾറെഡി നോവേ ഹോമിൽ വന്നതാണ്. സോ യാ, കണ്ടറിയാം. ആൻഡ് ഈ ഡെയർ ഡെവിൽ ബോൺ അഗെയിൻ്റെ സീസൺ 2 നമുക്ക് അടുത്ത വർഷം മാർച്ചിൽ റിലീസ് ആവുന്നുണ്ടാവും. അത് മാത്രമല്ല ഇതിൻ്റെ സീസൺ 3യും അവർ കൺഫേം ചെയ്തിട്ടുണ്ട്. മാർവൽ എന്തായാലും ആ ഒരു വിഷയത്തിൽ കുറച്ച് സീരിയസ് ആണെന്ന് തോന്നുന്നു, അറ്റ്ലീസ്റ്റ് ഇപ്പോഴെങ്കിലും തോന്നിയല്ലോ എന്നൊക്കെ. അവിടെ നിന്ന് അങ്ങനെ DC-യിലോട്ട് വരുന്ന സമയത്ത് അങ്ങനെ ഒരു സാധനം ഇനി ഉണ്ടാകൂ എന്നത് തന്നെ ഒരു ചോദ്യചിഹ്നമാണ്. കാരണം ആ ഒരു എക്സിസ്റ്റൻഷ്യൽ ക്രൈസിസിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. WB അഥവാ വാർണർ ബ്രോസ് ആ ഒരു കമ്പനി വിൽക്കപ്പെടാൻ പോവുകയാണ് എന്ന രീതിയിൽ നല്ല സംസാരം കേൾക്കുന്നുണ്ട്. ആ സംസാരം മാത്രമല്ല, that's actually happening. Multi billion dollar നഷ്ടത്തിലാണ് company പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവർ ആ ഒരു കമ്പനി വിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അവർ അടിയോടെ വിൽക്കാൻ വേണ്ടിയല്ല, അവരുടെ ആ ഒരു ഷെയർ ഹോൾഡർ സ്പെക്ട്രം കൂട്ടാൻ വേണ്ടിയാണ് അവർ മാക്സിമം ശ്രമിക്കുന്നത്. ഇവിടെ പാരമൗണ്ട് പിക്ചേഴ്സ് അവരെ കൊണ്ട് പറ്റുന്ന മാക്സിമം നോക്കുന്നുണ്ട് WB വാങ്ങാൻ വേണ്ടി. 3 ബിഡിംഗ് നടന്നു. ആ ഒരു 3 ഓഫറും ഈ പറയുന്ന WB reject ചെയ്യുക ചെയ്തത്. ഒപ്പം വേറൊരു പേര് കേൾക്കുന്നത് നെറ്റ്ഫ്ലിക്സ് ആണ്. നെറ്റ്ഫ്ലിക്സ് വാങ്ങാനും സാധ്യതയുണ്ട്. WBയുടെ കയ്യിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇപ്പോൾ ഹാരി പോട്ടറിന്റെ സീരീസ് വരുന്നു, അതുകൂടാതെ ലോർഡ് ഓഫ് the rings ഉണ്ട്, then DC ഉണ്ട്. സോ നെറ്റ്ഫ്ലിക്സ് വാങ്ങിയപ്പോലും അവർ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് സ്ട്രീമിംഗ് സെക്ടറാണ്. മോസ്റ്റ് ഓഫ് the സിനിമകളും സീരീസും ഡയറക്റ്റ് സ്ട്രീമിങ്ങിലോട്ട് പോയി കഴിഞ്ഞാൽ തിയേറ്ററിക്കൽ റിലീസിന്റെ ഒക്കെ അവസ്ഥ ചിന്തിച്ച് പോലും നോക്കാൻ പറ്റില്ല, അത്രയധികം ദാരുണമായിരിക്കും. പാരമൗണ്ട് ആണെങ്കിലും സിമിലർ ആണ്, അവർക്കും സ്ട്രീമിംഗ് ഉണ്ട്. അതേപോലെ കുറച്ച് തിയേറ്ററിക്കൽ അവർ ശ്രമിക്കുമായിരിക്കും. പക്ഷേ WB കൊടുക്കുന്ന പോലെ ആ ഒരു വൈറ്റ് ഗ്ലോബൽ തിയേറ്ററിക്കൽ റിലീസ് ഒന്നും തന്നെ അവരെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. ചിലപ്പോൾ മൊത്തം കൊടുക്കാതെ കയ്യിലിരിക്കുന്ന കുറച്ച് സാധനങ്ങൾ മറ്റും കൊടുക്കുമായിരിക്കും. ഇപ്പോൾ ഹാരി പോട്ടറോ അല്ലെങ്കിൽ ഈ ലോർഡ് ഓഫ് the റിങ്സോ അതല്ലെങ്കിൽ ഈ DCOയോ ഇങ്ങനെ കുറേ സാധനമൊക്കെ വിറ്റ് കളയാൻ അവർ ശ്രമിക്കുമായിരിക്കും. സോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് DCU ഇപ്പോൾ അതിന്റെ ഒരു എക്സിസ്റ്റൻഷ്യൽ ക്രൈസിസിലാണെന്നുള്ള കാര്യം. DCയുവിന്റെ ഫ്യൂച്ചർ ഇപ്പോൾ ആർക്കും വലിയ പിടിയില്ല. ജെയിംസ് ഗൺ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് ഈ DCയുവിനെ സൂപ്പർമാനിലൂടെ തിരിച്ചു കൊണ്ട് നിർത്തി വെച്ചേക്കുന്നത്. അതെന്താണെങ്കിലും കണ്ടറിയേണ്ടി വരും. പുള്ളി എന്തായാലും അടുത്ത പ്രോജക്റ്റിൽ ഇപ്പോൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നുണ്ട്. സൂപ്പർമാന്റെ സീക്വൽ സൂപ്പർ ഗേൾ വരുന്നുണ്ട്. ഇത് കൂടാതെ മാൻ ഓഫ് ടുമാറോയുടെ ഒരുപാട് സ്ക്രിപ്റ്റിംഗ് ആൻഡ് സ്റ്റോറി ബോർഡ് പരിപാടിയും പുള്ളി ചെയ്യുന്നുണ്ട്. ഈ പൈൽ ഓഫ് സാധനങ്ങൾ മൊത്തം പുള്ളിയുടെ ആ ഒരു സ്റ്റോറി ബോർഡ് പരിപാടിയാണത്രേ. സോ ആൾ DCയുവിന്റെ വിഷയത്തിൽ അത്യാവശ്യം സീരിയസ് ആണ്. ബട്ട് DCയുടെ കാര്യത്തിൽ WB serious ആണോ എന്ന് കണ്ടറിയണം. ഇവിടെ ഇത്രയും പ്രശ്നം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് സാക്ക് സ്നൈഡർ നിന്നിട്ട് ഹെൻറി കാവിൽ ഈ സൂപ്പർമാൻ എന്നും പറഞ്ഞു Twitter post, Superman, Batman, Deathstroke എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഇങ്ങനെ ട്വീറ്റ് ചെയ്ത് ട്വീറ്റ് ചെയ്ത് തകർക്കുന്നുണ്ട്. ചാവാതെ കുറച്ച് ബാക്കിയുണ്ടായിരുന്ന സ്നൈഡർ ആർമി പൊങ്ങി എഴുന്നേറ്റിട്ട് ഈ എങ്ങാനും ആണ് തിരിച്ചു വരുമോ എന്ന് പറഞ്ഞ് ആഗ്രഹിച്ചിരിക്കുന്നതുമുണ്ട്. ആ അവന്മാരങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. അതേ എനിക്ക് തോന്നുന്നത്. പിന്നെ നമ്മുടെ മാട്രീസിൻ്റെ ബാറ്റ്മാൻ്റെ അവസ്ഥ എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ബാറ്റ്മാൻ 2 എന്തായാലും വരും. അതിൻ്റെ ശേഷം എന്താണെന്നുള്ള കാര്യം അറിയത്തില്ല. ഈ പെൻഗ്വിൻ സീരീസിൻ്റെ ഒരു സീസൺ 2 ഉണ്ടാവില്ല, അത് കൺഫേം ചെയ്തിട്ടുണ്ട്. അർക്കോസയിലും അതേപോലെ തന്നെ ഗോതം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞ് 2 സീരീസ് പുള്ളി പ്ലാൻ ചെയ്തായിരുന്നു, അത് രണ്ടും സ്ക്രാപ്പ് ചെയ്തു. ബാറ്റ്മാൻ 2 എന്തായാലും വരുമായിരിക്കും. ഇപ്പോൾ റോബർട്ട് പാറ്റിൻസൺ അടുത്ത 2 കൊല്ലത്തിൽ ഏതാണ്ട് 10-11 സിനിമയെങ്ങാണ്ടാണ് ചെയ്യുന്നുണ്ടിരിക്കുന്നത്. സോ യാ, ഇത്രയുമാണ് പ്രധാനപ്പെട്ട മാർവൽ DC updates ഉള്ളത്. ഞാൻ എന്തെങ്കിലും മിസ് ഔട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, എല്ലാവരും അറിയട്ടെ. അപ്പോൾ അടുത്തൊരാഴ്ച മറ്റൊരു കുറച്ച് അപ്ഡേറ്റും ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം എന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.